U A E സമയം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പത്തിയഞ്ചോടെയാണ് ഫുജൈറയിൽ ഭൂചലനമുണ്ടായത്. ഒമാൻ കടലിനോട് ചേർന്ന സഫത്ത് മേഖലയിൽ അനുഭവപ്പെട്ട ഭൂചലനം റിക്ടർ സ്കെയിലിൽ മൂന്ന് ദശാംശം മൂന്ന് ശക്തി രേഖപ്പെടുത്തി. ഭൂമിയുടെ ഉപരിതലത്തിൽ നിന്നും രണ്ട് ദശാംശം മൂന്ന് കിലോമീറ്റർ ആഴത്തിലായിരുന്നു ഭൂചലനത്തിന്റെ പ്രഭവ കേന്ദ്രം. ഇതാണ് ഭൂകമ്പത്തിന്റെ ശക്തി കുറയാൻ കാരണം. താമസക്കാർക്ക് ഭൂചലനം അനുഭവപ്പെട്ടില്ലെന്നും നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ലെന്നും ഭൗമ പഠന കേന്ദ്രം അറിയിച്ചു. മൂന്ന് തവണയാണ് ഈ മാസം യു എ ഇയിൽ വിവിധയിടങ്ങളിലായി ഭൂചലനമുണ്ടായത്. ഈ മാസം അഞ്ചിന് ഷാർജയിലെ ഗോർഫക്കാനിലായിരുന്നു ആദ്യ ഭൂചലനം. റിക്ടർ സ്കെയിലിൽ രണ്ട് രേഖപ്പെടുത്തിയ ഭൂചലനം ആളുകൾക്ക് കാര്യമായി അനുഭവപ്പെട്ടില്ല. രണ്ട് ദിവസത്തിനു ശേഷം അബുദാബിയിലെ സിലയിൽ ഭൂചലനമുണ്ടായി. റിക്ടർ സ്കെയിലിൽ മൂന്ന് ദശാംശം അഞ്ച് തീവ്രതയാണ് അന്ന് രേഖപ്പെടുത്തിയത്. ഭൂമിയുടെ ഉപരിതലത്തിൽ നിന്നും മൂന്ന് കിലോമീറ്റർ ആഴത്തിലായിരുന്നു ഭൂചലനത്തിന്റെ പ്രഭവ കേന്ദ്രം. ഭൂചലനം നേരിട്ട് അനുഭവപ്പെട്ടതായി സിലയിലെ താമസക്കാർ പറഞ്ഞിരുന്നു. ശക്തി കുറഞ്ഞ ഭൂചലനങ്ങളാണ് ഉണ്ടാകുന്നതെന്നും ആശങ്കപ്പെടേണ്ടതില്ലെന്നും ഭൗമശാസ്ത്ര പഠന കേന്ദ്രം അറിയിച്ചു. Mathrubhumi news, Dubai.